ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കടച്ചക്ക ഫ്രൈ ഉണ്ടാക്കാം. അപ്പോൾ കടച്ചക്ക ഇവിടെ നീളത്തിൽ കട്ട് ചെയ്തിട്ട് കനം കുറച്ച് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, മുളക് പൊടി ഇട്ട് കൊടുക്കാം, പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം, കോൺഫ്ലവർ പൗഡർ ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും ഇട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് ഒരു 15 മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ എടുത്ത് വയ്ക്കാം. ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടച്ചക്ക കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് നമുക്കത് ഫ്രൈ ആയി ചെയ്തെടുക്കാം. അപ്പോൾ കടച്ചക്ക ഇവിടെ ഫ്രൈ ആയി വരുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണിത് കട്ടൻ ചായയുടെ കൂടെയും ചോറിന്റെ കൂടെയൊക്കെ കഴിക്കാൻ. നമ്മുടെ കടച്ചക്ക ഫ്രൈ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.